രോഗബാധിതനായ ഗൃഹനാഥൻ ചികിത്സയ്ക്കായി സഹായം തേടുന്നു.
മറ്റത്തൂർ പഞ്ചായത്തിലെ കോരേച്ചാലിൽ താമസിക്കുന്ന വെട്ടിയാടൻ 44 വയസ്സുള്ള ബെന്നിക്ക് വലതുകൈയുടെ ലിഗ്മെന്റ്, ഞരമ്പുകൾ എന്നിവ വേർപെട്ടത് മൂലം എത്രയും പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തണം. നിർധന കുടുംബത്തിന് ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വാർഡംഗം ഷൈനി ബാബുവിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചു. ധനശേഖരണത്തിനായി ഫെഡറൽ ബാങ്കിന്റെ കോടാലി ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 17000100015172, IFSC code FDRL0001700. Google Pay number 9846338033.